അർജുന്റെ മരണവും തിരച്ചിലുമായി ബന്ധപ്പെട്ട് കേരളക്കരെ മുഴുവൻ പറ്റിച്ച് നന്മമരം കളിച്ച ലോറി ഉടമ മനാഫിനും മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെയ്ക്കുമെതിരെ കേസെടുത്ത് പോലീസ്. അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിൽ വഴിതിരിച്ചുവിടാൻ മനാഫ് ശ്രമിച്ചെന്നാണ് ഇപ്പോൾ കാർവാർ എസ്പി നാരായണയും പറയുന്നത്. ഇരുവർക്കുമെതിരെയാണ് ഇപ്പോൾ വ്യാജ പ്രചരണത്തിന് കേസെടുത്തിരിക്കുന്നത്. അർജുന്റെ കുടുംബത്തിന്റെ ആരോപണം ശരിയെന്നും ഉത്തര കന്നഡ എസ്പി എം നാരായണ വ്യക്തമാക്കുകയാണ്. മനാഫിനെതിരെ പരാതി എഴുതിത്തന്നാൽ നടപടിയെടുക്കാമെന്ന് കാർവാർ എംഎൽഎയും എസ്പിയും പറഞ്ഞിരുന്നതായിട്ടാണ് അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ വ്യക്തമാക്കുന്നത്. അർജുനെ കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ച് മനാഫിന്റെ നേതൃത്വത്തിലുള്ള ആക്ഷൻ കമ്മിറ്റി നിരന്തരമായി മനോവീര്യം കെടുത്തിക്കൊണ്ടിരുന്നു. നടപടികൾ കൈക്കൊണ്ടെന്നുമാണ് ജിതിൻ പറയുന്നത്. ഇപ്പോൾ ജിതിൻ പറയുന്നത് ഇങ്ങനെയാണ്: അർജുന് വേണ്ടിയുള്ള മൂന്നാം ഘട്ട തിരച്ചിലിൽ കർണാടകയിലെ സംവിധാനങ്ങൾ പൂർണ്ണമായും പ്രവർത്തിക്കുന്നതാണ് നാം കണ്ടത്. അതിനാൽ അവിടുത്തെ സർക്കാരിനെ വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോവുക എന്നതല്ലാതെ മുന്നിൽ മറ്റൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. അവരോടൊപ്പം അർജുന്റെ കുടുംബം യോജിച്ചു നിന്നു. അർജുന്റെ ലോറി കിടക്കുന്ന ഇടം അവർ അറിയിച്ചിരുന്നു. അത് പക്ഷേ മാധ്യമങ്ങളോട് പറയരുത് എന്ന് വിലക്കുകയും ചെയ്തു. ആ സമയത്താണ് മനാഫ് ഉൾപ്പെടെയുള്ള ആക്ഷൻ കമ്മിറ്റിക്കാർ 1 കോടി രൂപയുടെ ഈ ഡ്രഡ്ജർ കൊണ്ട് കാര്യമില്ലെന്നും മറ്റൊരു ഡ്രഡ്ജർ കൊണ്ടുവരണമെന്നും പറഞ്ഞ് രംഗത്തെത്തിയത്. MK Raghavan MP ഉൾപ്പെടെ ഇടപെട്ട് പ്രതികൂല കാലാവസ്ഥയെല്ലാം തരണം ചെയ്താണ് ഡ്രഡ്ജർ അവിടെ എത്തിച്ചത്. അതിനാൽ ആക്ഷൻ കമ്മിറ്റി പറയുന്നത് ഉൾക്കൊള്ളാനായിരുന്നില്ല. അതിനെ തകർക്കാനായിരുന്നു മനാഫും സംഘവും ശ്രമിച്ചത്. നിങ്ങൾ മനാഫിനെതിരെ ഒരു പരാതി എഴുതിത്തരൂ, അദ്ദേഹം ഇതിനെല്ലാം വഴിതിരിച്ച് വിടുന്നുണ്ട്. ഇതായിരുന്നു ഡ്രഡ്ജർ വന്ന അന്ന് കാർവാർ എസ്പിയും എംഎൽഎയും പറഞ്ഞത്. 5 മിനിറ്റ് കൊണ്ട് മനാഫിനെ ഇവിടുന്ന് തുരത്താമെന്നും അവർ പറഞ്ഞു. പക്ഷേ ആ ഘട്ടത്തിൽ ഞങ്ങളത് ചെയ്തില്ല. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായാലും ഞങ്ങൾ അങ്ങനെ ഒരു കാര്യം ഒരിക്കലും ചെയ്യില്ലെന്ന് തന്നെ ജിതിൻ പറയുകയാണ്. അതേസമയം അർജുന്റെ കുടുംബം തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ നിഷേധിക്കുകയാണ് മനാഫ്. അർജുന്റെ കുടുംബം തന്റെ കുടുംബമാണെന്നും പ്രശ്നങ്ങൾ സംസാരിച്ച് തീർക്കുമെന്നുമാണ് മനാഫ് ഇപ്പോൾ പറയുന്നത്. അർജുന്റെ പേരിൽ താൻ ഫണ്ട് പിരിവ് നടത്തിയെന്ന ആരോപണം നിഷേധിച്ച് മനാഫ് താൻ ചെയ്ത കാര്യങ്ങളെല്ലാം നിലനിൽക്കുമെന്നും പറയുകയാണ്. താൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കല്ലെറിഞ്ഞ് കൊന്നോട്ടെ എന്ന് മനാഫ് പറയുകയാണ്. അർജുന്റെ കുടുംബത്തെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ്. സംസാരിച്ച് പ്രശ്നങ്ങൾ തീർക്കാൻ തയ്യാറാണ്. ലോറിക്ക് അർജുനെന്ന് തന്നെ പേരിടും. അർജുന്റെ കുടുംബവുമായി കാര്യമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടില്ലെന്നും മനാഫ് പറയുന്നു. യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിൽ എന്താണ് തെറ്റെന്നും എനിക്ക് ആരോടെങ്കിലും ഒന്ന് സംസാരിക്കണം, അതിനുവേണ്ടിയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അർജുന്റെ വിഷയത്തിന് ശേഷം യൂട്യൂബ് ചാനലിൽ ഒന്നും വന്നിട്ടില്ലല്ലോ. അർജുനെ കിട്ടുന്നതോടെ ചാനലിന് അർത്ഥമില്ല എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. ആകെ 10,000 സബ്സ്ക്രൈബേഴ്സാണ് ചാനലിനുള്ളത്. അതുകൊണ്ട് എന്ത് പ്രശ്നമാണുള്ളത്? വൈകാരികതയെ വെച്ചിട്ട് തന്നെയാണ് അർജുൻ ജനഹൃദയങ്ങളിലേക്ക് എത്തിയത്. അങ്ങനെ വൈകാരികതയായി തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ കരുതിക്കോളൂ. അർജുന്റെ അമ്മ എൻ്റെ അമ്മയാണ്. അമ്മ എന്നെ തള്ളി പറഞ്ഞോട്ടെ. അർജുന്റെ ഫാമിലി എൻ്റെ ഫാമിലിയായി ഞാൻ കാണുന്നത്. അവരിപ്പോഴുള്ള ബുദ്ധിമോശത്തിൽ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ പറഞ്ഞോട്ടെ. അവരിതിനു മുമ്പും പേഴ്സണലായിട്ട് പറഞ്ഞതാണ്. ഞാനൊന്നും വകവയ്ക്കുന്നില്ല. ഇന്നല്ലെങ്കിൽ നാളെ അവർക്കൊരു ആവശ്യം വരികയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അവരുടെ കൂടെ ഉണ്ടാകും. അത് അവരുടെ മാത്രമല്ല, എൻ്റെ ഏത് ജോലിക്കാർക്ക് ആവശ്യം വന്നാലും ഞാൻ അങ്ങനെ തന്നെ ചെയ്യുമെന്നാണ് മനാഫും പറയുന്നത്. News desk Karma News.